വാസുണ്ണ റോബോട്ട് ലെഫ്റ്റിൽ വന്നിട്ടില്ലേ?
അമ്മേ! കുണ്ടത്തോക്ക് മുടിഞ്ഞു പോവും.
കണ്ണില്ലേ?
എടുത്തിട്ട് വന്നു. ഞാനൊക്കെ ഈ കളി പോയി ഉള്ള കാര്യം പറയാം. ഞാൻ അതിനകത്തുള്ള കണ്ണും എടുത്തോണ്ട് പോയി. കണ്ണും ഇല്ല, ഒരു ഗുണേ ഇല്ല.
എടാ രണ്ടടി അവന്.
നിങ്ങൾ കണ്ണില്ല.
എടാ what guys, short ഗണ്ണിന് രണ്ടടി കൊടുത്തവന് നിങ്ങൾ കണ്ടില്ലേ? ഒന്നുകൂടെ പ്ലേ നോക്ക്. എടാ ഞാൻ നിങ്ങളോടൊക്കെ പറയത്തില്ലേ ഈ DBS എന്ന് പറയണ ഒരു കശം തോക്കാണെന്ന്. നമ്മളെ വെടി വെക്കുമ്പോ അണ്ടിക്കടക്കൂടെ കശത്തിനകത്തൂടെ കാലിന്റെ ഇടയ്ക്കൂടെയും പോകും. അവന്മാര് വെടി വെക്കുമ്പോ ഹെഡ് ഷോട്ട് ആണെന്ന് കിൽഫീഡ് കാണിക്കുന്ന ഹെഡ് ഷോട്ട് എന്ന്.
യെസ്.
ഈ പിക്കാവാത്ത കണ്ട നിങ്ങൾ, ഇതൊക്കെ എന്റെ നെറ്റിന്റെ ഇഷ്യൂ ആണോ ഇത്?
ഇവിടെ സായിപ്പ് ഇതെടുത്തെ.
ഇതാ പൊലാടി മോനെ, അവന്റെ
ഒന്ന് എക്കോ ഓഫ് ചെയ്യടാ, എക്കോ.
എടാ മോക്കെ മോക്കെ
വല്യമ്മച്ചിയുടെ ഭാര്യ.
എടാ
മോക്കെ മോക്കെ
മോക്കെ എടാ, നീ എന്തിനാ കാണിക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എടാ അവൻ 1 HP.
എടാ വേനേര് വന്നിട്ടുണ്ടോ അവിടെ? നോക്കണോ?
എടാ ഒന്ന് മോക്കെ ഒന്ന് ഓഫ് ചെയ്യടാ പ്ലീസ് എടാ.
അറിയില്ല എവിടുന്ന്.
Thank you.
ഈകളെ എടാ മോക്ക എഴുതി എടാ, ഇതില്ലേ മടിപ്പിക്കല്ലേ. ഈകളെ ഈകളെ bro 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 for me first aid.
ആ എന്നാ
ചേട്ടാ ഈകളെ വാടാ, ഈകളെ വാ വാ.
നിക്ക ഒരു മിനിറ്റ്, ഇത് എടുത്തിട്ട് വരാം, എടുത്തിട്ട് വരാം.
ആരുടെ വെയിറ്റ് പോലെ പോലെ പോലെ. നോക്ക് വാ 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 ഈകളെ പെടുന്നോ.
നൈസടാ, നൈസ്. രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. തുറക്ക് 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 തുറക്ക്.
അയ്യോ ബാബാ
എടാ ഞങ്ങള് വന്നു.
എന്നാ DBS അടിയുണ്ട്, DBS അടിയുണ്ട്, അടിയുണ്ട്, DBS അടിയുണ്ട് നിൽക്കും ഞാനേ. Malayali Malayali Malayali.
Done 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 done. Sorry sorry sorry.
എടാ ഒതപ്പിനെ ഉറക്കിയോ?
അതപ്പന്റെ ചാറ് കുടിച്ചു അവന്മാര്.
നിർത്തി നിർത്തി.
എടാ ഞങ്ങളോട് അതാ ഒന്ന് വന്നിട്ട് കേറിയാ മതിയെന്ന്.
മലയാളി മലയാളി.
എടാ അത് പെട്ടെന്ന് ആ ഒരു ഇതിലായി പോയി.
ആ ഞെക്കിപ്പോയി.
പെട്ടെന്ന് കയറിപ്പോയി.
ഒതപ്പൻ അങ്ങ് ഞെക്കി പെട്ടെന്ന് തന്നെ. എന്തുവാ ടേബിളെ നോക്കണ്ടേ?
അന്നാ ഞാനല്ല ഞെക്കിയേ,
എടാ പോടാ കുണ്ണേ, പിന്നെ ആരെയൊക്കെ?
ഇട്ടോനൊരു പുണ്ടച്ചി.
ആ നിന്റെ അച്ചാച്ചി ഈകളെ പിന്നെ എഴപ്പാട്ടെ ഈകളെ സീരിയസിൽ പറയാലോ.
അണ്ണനല്ലല്ലോ, പിന്നെന്ത്?
ജസ്റ്റിസ് ഫോർ മോക്കെന്നോ?
നിങ്ങളല്ലല്ലോ അണ്ണാ, പിന്നെന്ത്?
എടാ മൈക്ക് ഓഫ് ചെയ്യാൻ പറയണാണ്. എന്ത് അവനറിയാൻ കാര്യം എന്തുവന്ന്.
ആ അറിയാം, ഞാൻ മൈക്ക് ഓഫ് ചെയ്യുന്നുണ്ട്.
പോടാ കൊണ്ണാ.
അണ്ണാ എൻ്റെ അടുത്ത് എനിമി.
സായിപ്പേ
ബ്രോ ബാ.
എനിമി.
ഈകളോട് എനിമി ഉണ്ടാ? താഴത്താണ് ഈകളെ,
Watch out!
മൊത്തം താഴത്തെ. വെയിറ്റ്, സൗണ്ട് സൗണ്ട് ആരത്? ആ ഈകളായിരുന്നു.
നോക്ക്.
ഓ നൈസ്.
രണ്ട് രണ്ട്
അയ്യോ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു നെയ്ഡ് വീണേ.
കഴിഞ്ഞില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ്
ഓ ഏതാ bro nade bro, nade hacker bro, ക്യാ game bro, very easy.
Bro no no bullet bro, give me bullet.
ഏതാ?
5.5 point ഇടാം.
You no need bullet, you need nade,
Okay
വാ വാ വാ, ഞാൻ തരാം.
you need only nade bro.
I got supplies.
no bro, I am not blind psycho bro.
എന്നാ എന്നാ three വേണോ?
No no bro, you become Mavi bro, not
ത്രീ വേണോ?
എടാ 300 300 okay.
blind psycho. When you old Mavi is best.
നീ എടുത്തോ നീ എടുത്തോ നീ എടുത്തോ നീ എടുത്തോ.
സായിപ്പ് ത്രീ വേണോ?
ആയിരുന്നു ഓട്ടോ റീകോൾ കിട്ടി, ഓട്ടോ റിവൈവ് കിട്ടി. ഒതപ്പന് ഓടി വന്ന് എൻ്റെ അടുത്തുണ്ട് തന്ന്. അവിടെ ഞങ്ങൾ മൂന്നുപേര് നോക്കായില്ലേ, അവിടെ റിവൈവ് അവിടെ ആയി. അങ്ങനെ ആയത് ഞാൻ റിവൈവ് ഞാൻ അങ്ങനെ ആയി. ഞാൻ ഇവനെ പിടിച്ചു, മോക്കിനെ പിടിച്ചു, മോക്ക് ഇവനെ പിടിച്ചു.
എടാ ഒരു എടാ ഇത് കണ്ടോ, ഇത് കണ്ടോ, എക്കോ കേട്ടോ.
അതപ്പം
ഇത് ആരുടെയാ?
ഒക്കെ ഉണ്ട്.
ഇത് ആരുടെയാ?
അനക്കും കേട്ടാ മോക്ക. ഇപ്പൊ അവൻ മൈക്ക് ഓഫ് ആക്കി.
മോക്കിന്റെ ആണോടാ?
മോക്ക് മോക്ക് മോക്ക്
മോക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം എടാ. Echo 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 echo
Yes yes yes.
എന്റെ മൈക്ക് ഓഫാ.
ആന്റി ആയിരിക്കും.
രണ്ട് സൈഡിലുണ്ട്. നൈസറാ.
ഒരു നോക്ക്, ഒരു നോക്ക്, ഒരു നോക്ക്. വാ വാ വാ, ഈകളെ വാ.
ഞാൻ കുറച്ച് ഓപ്പണില്ല. എവിടാ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ അതിന്റെ മണ്ടയ്ക്ക് എന്റെ അമ്മോ മോളി എന്റെ വായിലും വീണ്. ഞാൻ നിങ്ങൾ അടിച്ചോ, നിങ്ങൾ അടിക്കുന്നു അടിക്കുന്നു മോക്കെ അടിക്കാൻ നിക്ക്.
അടിക്കാൻ നിൽക്കുക, അടിക്കാൻ നിൽക്കുക, അടിക്കാൻ നിൽക്കുക.
Help!
ഇവിടെ വണ്ണ് മയിര് മയിര് കയറ്റി ഇട്ടാ നേരിട്ടാ മതിയായിരുന്നു പറയും. അതപ്പം bro take one vehicle and come.
പിഴത്തോക്ക്.
അവന്റെ കുണ്ണത്തോക്കും കൊണ്ട് വന്ന് എന്നെ കേറ്റിക്കളഞ്ഞടാ എന്നെ.
പോട്ടണ്ണാ.
Bro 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 come bro, revenge എടുക്കാം ബ്രോ. എന്നെ കമോൺ,
ഏ ഏ
തമ്മിൽസ് ഒക്കെ ആരാ എഡിറ്റ് ചെയ്യുന്ന?
take revenge bro.
അടിപൊളി നജീറോ.
Nothing bro,
നിങ്ങൾ എവിടെ നിൽക്കുന്നത്?
അതാ ഞാൻ വണ്ടി എടുത്ത്. നിനക്ക് വണ്ടി ഉണ്ടോ?
സായിപ്പ് എവിടെ പോച്ചിങ്ങി പോയോ?
ഊ
revenge എടുക്കാം വാ.
റിവെഞ്ചാ?
റിവെഞ്ച് വിട്ട് ഇനി ഉണ്ടാക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കുന്നില്ല നമ്മള്, മനസ്സിലായോ?
അതോ വണ്ടി ഉണ്ടോ നിനക്ക്?
ഏ നോട്ടെ.
റീകോൺ ഇല്ലാത്ത നിങ്ങൾ ചിക്കൻ ഇമ്പോസിബിൾ. എടാ സായിപ്പ് ഒതപ്പിന് എടാ ഒതപ്പ ആ സൂപ്പർ ചാറ്റിനോട് 100% നീതി പുലർത്തുന്ന കളി.
ഉറപ്പിനെ പന്നി.
സായിപ്പെ ഉറപ്പിച്ചോ? അവിടെ തന്നെ പോയി അടിക്കുവാണോ?
ചത്രാമായിരുന്നു ഞാൻ.
അടിപൊളി. ഞാനെന്ത് ചെയ്യട്ടെ? വരട്ടെ കൂടെ.
സായിപ്പെ ഞാൻ വരട്ടെ, വന്ന് ചാവണോ ഞാൻ? എടാ
ബ്രോ
സായിപ്പോപ്പി
ബ്രോ ഞാൻ ബ്രോ
സായിപ്പ് എന്റെ പേരെ നീതി പുലർത്തി.
ബ്രോ 1v1 എടുക്കുവാണെങ്കിൽ 1000 രൂപ സൂപ്പർ ചീപ്പേ ഒറ്റയടിക്ക് പറ്റുമോ? 1000 രൂപ സൂപ്പർ ചീപ്പേ സമ്മതിച്ചോ?
പോയേ സായിപ്പോപ്പി,
എന്റെ അടുത്ത് പൈസ ഇല്ല. പറ്റുമോ? ഓ ചലഞ്ച് എപ്പോഴും ചലഞ്ച് ആയിരിക്കണം ബ്രോ. ഈഗിൾ ബ്രോ പറ്റുമോ? ഒറ്റ വാക്ക് പറ, പറ്റത്തില്ലേ പറ്റത്തില്ലെന്ന് പറ.
പറ്റത്തില്ല.
ആ bro, bro MRC eagle where bro.
എടാ അവന്മാര് ഈ ഷോർട്ട് ഗൺ കൊണ്ട് ഞാൻ സാഹിബ് നീ ഒരു മൂഞ്ചനായി വരുവാ കേട്ടോ. ദേ നോക്ക്,
എന്നെ വണ്ടി
ഈഗിളെ ഞാനൊരു കാര്യം പറയട്ടെ, ഫസ്റ്റ് ചിക്കൻ പോയോ?
ഞാൻ
ഇനിയും തിരിച്ചു പിടിക്കണമെങ്കിലുണ്ടല്ലോ എന്നായിരുന്നു, നമുക്ക് പിടിക്കാം, പതുക്കെ പിടിക്കാം. ഇനി 1v4 സോളോ ചിക്കൻ
ഓടിച്ചിട്ട് പണ്ണുവാ.
മിണ്ടല്ല മിണ്ടല്ല.
അടിക്കാം. ഈഗിളെ ഇന്നലെ നീ വെയിറ്റ് ആക്കേ, മിണ്ടത്തില്ല. ഇന്നലെ നീ എന്നോട് സോളോ ചിക്കൻ അടിച്ചു, ഇന്ന് നീ സോളോ ചിക്കൻ അടിക്കാമോ? അയ്യോ അത് അടിക്കണ്ടായിരുന്നടാ.
അസന റോബോട്ട് ലെഫ്റ്റിൽ വന്നിട്ടില്ലേ?
അമ്മേ കുണ്ണത്തോക്ക് മുടേജ് പോവും.
Bro bro done bro.